മക്കൾക്ക് ഭക്ഷണം ആ, ഇല്ലാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
അപ്പുറത്തെ സ്ഥലത്ത് ഞാനിപ്പോൾ അന്വേഷിച്ചപ്പം ചില ദിവസങ്ങളിലൊക്കെ റേഷൻ അരിയൊക്കെ വെച്ചിട്ടാണ് ഈ മക്കൾക്ക് കൊടുക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു.
ഞങ്ങൾക്ക് പഠിക്കാൻ ബുക്കൊന്നും ഇല്ലായിരുന്നു. ചേട്ടാ, ഞങ്ങൾ ആലപ്പുഴ തുറവൂരിൽ നിന്നാണ്. ഞങ്ങൾക്ക് കഴിക്കാനൊന്നുമില്ല. ഞങ്ങൾക്കൊരു സഹായം ചെയ്യുക.
ഭക്ഷണം പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടായെന്ന് പറഞ്ഞു. ശരിയാണോ എന്നോട് പറയുന്നത്?
ആ, ശരിയാണ്.
അപ്പോൾ ഇനി ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കണ്ട കേട്ടോ. ഏ ഭക്ഷണമൊക്കെ കഴിക്കണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേട്ടനെ അറിയിക്കണം കേട്ടോ. നമസ്കാരം. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ കയ്യിൽ കുറച്ച് ഭക്ഷണം സാധനങ്ങളുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ഗുരുപുരം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഒരുപാട് സങ്കടത്തോടെ ഞാൻ ഒരു മെസ്സേജ് കാണുകയുണ്ടായി. ഏഹ് രണ്ട് മക്കൾ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒരു അമ്മയായിട്ട് ജീവിക്കുന്ന ഒരു സാഹചര്യം അവരെ തേടി ഇന്ന് വന്നിട്ടുള്ളതാണ്. ഏഹ് ഇവിടെ ഒരു പത്ത് പതിനാല് ഫാമിലികൾ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. ആ ഒരു വീട്ടിലാണ് ആ അമ്മയും മക്കളും താമസിക്കുന്നത്. ഞാൻ ഇവിടെ എല്ലാം അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവർ ഒരുപാട് ബുദ്ധിമുട്ടിൽ മക്കൾക്ക് പഠിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരും ഒപ്പം ഉണ്ടാകണം, അവരെ ഒന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. ഞാൻ കുറച്ച് സാധനം വാങ്ങിച്ചിട്ടുണ്ട്, തരാം. മക്കൾ ഭക്ഷണമൊക്കെ കഴിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞപ്പം ഇച്ചിരി സാധനവും വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഇനി ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കണ്ട കേട്ടോ. ഏ ഭക്ഷണമൊക്കെ കഴിക്കണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേട്ടനെ അറിയിക്കണം കേട്ടോ. ആ.
അമ്മയാണ് ഞങ്ങളെ ജോലിക്ക് വിട്ട് വളർത്തുന്നത്. ഞങ്ങൾക്ക് ബുക്ക് അപ്പ ഒരു മാമനാണ് കൊണ്ടു തന്നത്. ഞങ്ങൾക്ക് പഠിക്കാൻ ബുക്കൊന്നും ഇല്ലായിരുന്നു.
പഠിക്കാൻ ബുക്കൊന്നും ഇല്ലായിരുന്നോ?
ഇല്ല.
ആ, മോൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Lutheran higher secondary school.
ആ ഹാ മക്കൾക്ക് ഭക്ഷണം ആ, ഇല്ലാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
ഇവിടെ എപ്പോഴും ഭക്ഷണമൊന്നും ഉണ്ടാക്കത്തില്ലേ?
ഇല്ല.
മെസ്സേജിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിയാണോ? അമ്മ അത്രയും ബുദ്ധിമുട്ടിലായിരുന്നോ?
ഉണ്ട്.
ഭക്ഷണം കഴിക്കാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അതുകൊണ്ടാണോ ചേട്ടനെ അത് അറിയിച്ചത്?
ഉണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ഗുരുപുരം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ആഹ് ഈ ഒരു ചേച്ചിയുടെയും മക്കളുടെയും ആഹ് ജീവിതത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഒരുപാട് പേരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അത് ഈ ഒരു കുടുംബത്തിന് വേണ്ടി ഉണ്ടാകണം. ആഹ് ഈ ചേച്ചിക്ക് മക്കളും ഈ മക്കൾക്ക് ചേച്ചിയും മാത്രമേ ഉള്ളൂ. ആഹ് ചേച്ചിക്ക് അമ്മ അച്ഛൻ
ഇല്ല, അമ്മയില്ല, അച്ഛൻ ഉണ്ട്. അച്ഛന് സുഖമില്ലാത്തൊരച്ഛനാണ്.
സുഖമില്ലാത്തതാണ്. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിലാണ് ഈ ഒരു വാടക വീട്ടിൽ ഇവർ കഴിയുന്നത്. ഇവിടെ ഒരു പത്ത് പതിനാല് ഫാമിലികളുണ്ട്. ഏഹ് നിര നിരനിരയായിട്ട് അവർ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. ഇവിടുത്തെ വാടക എത്ര ചേച്ചി വരുന്നത്?
അയ്യായിരം രൂപയാണ്.
അയ്യായിരം രൂപയാണ്. അപ്പം ഏഹ് ചേച്ചിക്ക് ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ജോലി പോലും പോയിട്ടുള്ളൊരു സാഹചര്യമാണ്. ഈ മക്കളെ ഏഹ് കൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മെസ്സേജ് അയക്കുന്നത്. ഭക്ഷണം പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടായെന്ന് പറഞ്ഞു. ശരിയാണോ എന്നോട് പറയുന്നത്?
ആ, ശരിയാണ്.
ആ, എന്താണ് ചേച്ചിയുടെ സാഹചര്യം?
ഇപ്പം ഇല്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല.
ചേച്ചിക്ക് വേറെ ആരും ഇല്ലേ സഹായിക്കാനൊന്നും?
ഞങ്ങളെ വിളിച്ചു പോലും അന്വേഷിക്കാൻ ഞങ്ങൾക്ക് ആരുമില്ല ഇപ്പോൾ. ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ടാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ മക്കളെ നോക്കാൻ പറ്റുന്നില്ല എനിക്ക്.
ചേച്ചി എന്ത് ജോലിക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്?
ഞാൻ സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ് ഗേളായിട്ട് പോകുമായിരുന്നു.
ആ ആ ആ ആ
ഇപ്പോൾ അവിടെ എനിക്ക് പോകാൻ പറ്റത്തില്ല. ഇപ്പം പുതിയ ആളെ അവരെടുക്കും. ഒന്നര മാസമായി ഞാൻ പോയിട്ട് കടയിൽ. അപ്പോൾ അവർ വേറെ ആളെ എടുക്കുവാണ്. അപ്പം എനിക്കിനി അവിടെ പോകാൻ പറ്റൂല. കുഞ്ഞുങ്ങളെ നോക്കാനും എനിക്കിപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ് ഞാൻ. വീടുമില്ല. ഈ വീട് രണ്ട് ദിവസത്തിനകം മാറിക്കൊടുക്കണമെന്ന് അവർ പറഞ്ഞേക്കുന്നത്.
നമ്മൾ താമസിക്കുന്ന ഒരു വാടക വീട്ടിലാണല്ലേ?
വീട്ടിലാണ്
ഇവിടെ ഒരു പതിമൂന്നോളം ഫാമിലികൾ ഇവിടെ ഒരുപോലെ താമസിക്കുന്ന ഒരു വാടക.
താമസ അതെ,
ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണ്?
ഇത് ഗുരുപുരം, ആലപ്പുഴ ജില്ല ഗുരുപുരമാണ്.
ആലപ്പുഴ ജില്ലയിൽ ഗുരുപുരം അല്ലേ? ഞാൻ ഇവിടെ കാണുന്നതെന്ന് പറയുമ്പം ഇതെല്ലാം പിറക്കി ഒതുക്കി വെച്ചിരിക്കുന്നു.
ആ,
ഇതെന്താണ് ഇവിടുത്തെ സാഹചര്യം?
ഇവിടെ സാധനങ്ങൾ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ടേബിളിൽ പെറുക്കിയിട്ടിരിക്കുക.
ആ ഇന്ന് എന്നാണ് ഇവിടുന്ന് മാറിക്കൊടുക്കണ്ടേ?
അത് ചാക്കിനകത്തോട്ടാക്കണം. രണ്ട് ദിവസം അവർ അവധി തന്നിരിക്കുന്ന. ഒന്നെങ്കിൽ നാളെ അല്ലെങ്കിൽ വ്യാഴാഴ്ച രാവിലെ ഞങ്ങൾക്ക് താക്കോല് കൊടുക്കണം.
ചേച്ചി അപ്പം എങ്ങോട്ട് പോകും മക്കളെയും കൊണ്ട്?
അറിയത്തില്ല എനിക്ക് എങ്ങോട്ട് പോകുമെന്നുള്ളത്. എന്നുവെച്ചാൽ കുഞ്ഞിനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകാൻ ഞാൻ നിന്ന കടയിലുള്ള സ്റ്റാഫെല്ലാം കൂടെ പിരിച്ചിട്ട് തന്നതാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയത്, കുഞ്ഞിനെ കാണിച്ചത്.
ആ
അപ്പോൾ ആ പൈസ മിച്ചമുള്ളത് കൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്.
ആ
പിന്നെ ഞങ്ങളൊരു പള്ളിയിലൊരു ചെറിയൊരു അപേക്ഷ കൊടുത്തപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് ഞങ്ങൾക്ക് സാമ്പത്തിക സഹായം തന്നിട്ട് യൂണിഫോം വാങ്ങി, കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിയായിരുന്നു.
മക്കള് അപ്പം എന്ന് മുതലാണ് സ്കൂളിൽ പോകാൻ തുടങ്ങിയത്?
ഇന്ന് മുതൽ ആ സ്കൂളിൽ പോകാൻ തുടങ്ങി. സ്കൂൾ തുറന്നിട്ട് രണ്ട് ദിവസം, ആ രണ്ട് ദിവസം പോയി, പിന്നെ പോകാൻ പറ്റിയിട്ടില്ല. ബുക്ക് നോട്ട് ബുക്കില്ല, ഒരു സാധനവും ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. ഇന്ന് തൊട്ടാണ് മോൻ പഠിക്കാൻ മക്കൾ രണ്ടുപേരും പോകാൻ തുടങ്ങിയത്.
അതാരാ വാങ്ങിച്ചു തന്നെ?
അത് ഈ പള്ളിയിൽ അറിയാവുന്നൊരു ചേട്ടനാണ്.
Okay okay. ചേച്ചിക്ക് ഹസ്ബൻഡ്?
ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, അയാളിപ്പോൾ ഞങ്ങളെ നോക്കാറൊന്നുമില്ല.
ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ നമ്മുടെ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. ഇവർ അടുത്ത ദിവസം ഇവിടുന്ന് മാറിക്കൊടുക്കണം. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഈ ഒരു ചെറിയൊരു പോർഷനിലാണ് ഇവർ ഈ വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പം ഇവിടെ ഞാൻ ഇതിനകത്തോട്ട് കയറുമ്പോൾ ഇവിടെ ഭക്ഷണ സാധനങ്ങളൊന്നും കാര്യമായിട്ടൊന്നും കാണാനില്ല. അടുക്കള വരെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഈ രണ്ട് മക്കളുമായിട്ട് ശരിക്കും പറഞ്ഞാൽ അവരെന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു അടുക്കള നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, ഇപ്പം അപ്പുറത്തെ വീട്ടിൽ അപ്പുറത്തെ സ്ഥലത്ത് ഞാനിപ്പോൾ അന്വേഷിച്ചപ്പം ചില ദിവസങ്ങളിലൊക്കെ റേഷൻ അരിയൊക്കെ വെച്ചിട്ടാണ് ഈ മക്കൾക്ക് കൊടുക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഒരുപാട് സങ്കടകരമാകുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ മക്കൾക്കും ആ ചേച്ചിക്കും ഉണ്ടാകണം. ഞാൻ എന്തായാലും ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. അത്രയും ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ഫാമിലിയാണ് കേട്ടോ. മോനെ എന്നെ ഇപ്പം വന്ന് വിളിച്ചത് ഈ സൈക്കിളിലല്ലേ? ഈ സൈക്കിൾ ആര് തന്നെയാ?
ചേട്ടന് ചേട്ടൻ്റെ കൂട്ടുകാരൻ കൊടുത്തയാ.
ചേട്ടൻ്റെ കൂട്ടുകാരൻ കൊടുത്തതാണോ?
ഉം.
ഈ സൈക്കിളെല്ലാം പോയിരിക്കുവാണല്ലോ.
ഉം.
ഇത് കണ്ടില്ലേ, സൈക്കിൾ കണ്ടില്ലേ? കുഞ്ഞിൻ്റെ സൈക്കിളാണേ ഇത്. ഞാനിപ്പം വഴിയിൽ വന്നപ്പം മോനാ എന്നെ വന്ന് വിളിച്ചത്. ഇതിനകത്ത് ബ്രേക്കൊന്നും ഇല്ലല്ലോ. ഏ പുതിയൊരു സൈക്കിൾ തരട്ടെ?
ഇല്ല. ആ.
ഏ ആ അപ്പൊ ഇനി അടുത്ത ദിവസം വരുമ്പോ ഞാൻ പുതിയൊരു സൈക്കിള് സെറ്റാക്കി കൊണ്ട് തരാം കേട്ടോ.
ആ.
ഉറപ്പായിട്ടും തരും, അത് മേടിക്കൊന്നും വേണ്ട.
ആ.
ഇല്ലേ? നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കും ഒരു സൈക്കിൾ കുഞ്ഞിന്.